Oh Lala Yala Habibi. So good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണോ പ്രതീക്ഷിക്കുന്നു. Money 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 money. <laughs> സമ്പാദ്യം, ജോലി. ഒരു ജോലിക്ക് പോവുക, പൈസ സമ്പാദിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അത്രയും അത്യാവശ്യമായ കാര്യങ്ങളാണല്ലോ ഇതൊക്കെ. ഇവിടെ ഒരുപാട് ആളുകൾ ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് നാളുകളായിട്ട് ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. അതായത് അവനവൻ ഡിസേർവ് ചെയ്യുന്ന ജോലി, അവനവൻ ഡിസേർവ് ചെയ്യുന്ന ജോലി അവനവൻ ഒരുപാട് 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 നാളുകൾ കഷ്ടപ്പെട്ടിട്ടും കിട്ടാത്തൊരു അവസ്ഥയിലൂടെ സഞ്ചരിക്കുന്ന ധാരാളം ആളുകൾ ഇവിടെ ഉണ്ട്. പലരും പല ജീവിത സാഹചര്യത്തിലൂടെ, മാനസിക സാഹചര്യത്തിലൂടെ, മാനസിക സമ്മർദ്ദത്തിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. ഓക്കെ, ഈ ഒരു ജോലി കിട്ടാത്തതിന്റെ കാരണം കൊണ്ട് മാത്രമായിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ ഇതൊക്കെ തന്നെയാണ് പലരുടെയും അവസ്ഥ. ഇതൊരു റിയാലിറ്റിയാണ്, ഇതൊരു ഫാക്റ്റാണ്. അപ്പോ ഈ ജോലി എന്ന് പറയുന്നത് അത്യാവശ്യമായതുകൊണ്ടും ജോലിയുടെ ആവശ്യക്കാര് കൂടുതലായതുകൊണ്ടും ഈ തട്ടിപ്പ് നടത്തുന്ന തെണ്ടിപ്പട്ടികൾക്ക് സുഖമാണ്, അവർക്ക് എളുപ്പമാണ്. വെറും നാറികളാണ് ഈ തട്ടിപ്പ് നടത്തുന്ന ആൾക്കാർ, ജോലി തട്ടിപ്പേ. ഏ ഈ ജോലിക്ക് വേണ്ടിയിട്ട് അലയുന്ന ആൾക്കാരെ ചൂഷണം ചെയ്യുക എന്നുള്ളതാണ് ഈ കള്ളപ്പന്നികളുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പൊ ഈ ജോലി തട്ടിപ്പ് നടത്തുന്ന ആളുകൾക്കറിയാം എല്ലാവരും ഇവര് ഇവരുടെ വലയിലൊന്നും വന്ന് വീഴാൻ പോണില്ല എന്നുള്ളത് ദേനോ അവർക്കറിയാം. പക്ഷെ എന്നാലും ഒരു കൂട്ടം കുറേയും കൂടിയും വല്ലാത്ത അവസ്ഥയിലൊക്കെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. എങ്ങനെയെങ്കിലൊക്കെ ഒരു ജോലി, കുറച്ച് പൈസ എങ്ങനെയെങ്കിലൊക്കെ ഉണ്ടാക്കണം എന്നുള്ളൊരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാരെയൊക്കെയാണ് ഈ ജോലി തട്ടിപ്പ് നടത്തുന്ന ആൾക്കാർ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ പെട്ട് നടക്കുന്ന കിടക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ഈ ഊളകളുടെ വലയിൽ പോയിട്ടങ്ങ് ചെന്ന് ചാടിക്കൊടുക്കും. എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഉം അപ്പൊ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ജോലിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന, ഈ ജോലി തേടി നടക്കുന്ന ആളുകള് അതിന്റെ ഇടയിൽ കൂടെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളും ഇപ്പുറത്ത് നടക്കുന്നുണ്ട്. പലതരത്തിലുള്ള തട്ടിപ്പുകളും ഇപ്പുറത്ത് നടക്കുന്നുണ്ട്. സോ ആ കാര്യത്തിലും കൂടിയും കൂടുതൽ കൺസേൺഡ് ആയിരിക്കുക, അതിലും കൂടിയും ഒന്ന് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അതിൽ ഒന്നും പോയി പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഈ ജോലി തട്ടിപ്പ് എന്ന് പറയുന്ന പരിപാടി ഒരുപാട് സ്ഥലത്ത് നട സി എല്ലാ നാട്ടിലും നടക്കുന്നുണ്ട്, എല്ലാ രാജ്യത്തും ഈ പണ്ടാരം നടക്കുന്നുണ്ട്, പല രീതിയിലാണ് നടക്കുന്നത് എന്ന് മാത്രം. ഇപ്പോ ദുബായ് ഒരു ഉദാഹരണം വെറുതെ ഒരു രസത്തിന് എടുക്കാം കേട്ടോ. ഇപ്പോ ഒരുപാട് ആളുകൾ ജോലി അന്വേഷിച്ചിട്ട് വിസിറ്റിംഗ് വിസ ഒക്കെ എടുത്തിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ജോലി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വിസിറ്റിംഗ് വിസ ഒക്കെ എടുത്തിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അതില് കുറെ ആളുകളൊക്കെ ജെനുവിൻ ആയിട്ടുള്ള ജെനുവിൻ ആയിട്ടുള്ള ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് ജോലി കിട്ടി രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. അതേപോലെ തന്നെ കൂട്ടുകാർ വഴിയുള്ള റെക്കമെൻഡേഷൻ, കുടുംബക്കാർ വഴിയുള്ള റെക്കമെൻഡേഷനിലൂടെയൊക്കെ ജോലി കിട്ടിയിട്ട് രക്ഷപ്പെട്ടു പോകുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ ഇപ്പുറത്തുണ്ട്. അതേപോലെ തന്നെ ദുബായിൽ പോയിട്ട് കുടുങ്ങുന്ന ആൾക്കാരുണ്ട്. ലൈക്ക് പോയിട്ട് വെറുതെ ഒരു കാര്യമില്ലാണ്ട് തിരിച്ചു വരേണ്ടി വരുന്ന ആളുകളുണ്ട്. ലൈക്ക് അതേപോലെ അവിടെ പോയിട്ട് പറ്റിക്കപ്പെട്ടിട്ട് ഉള്ള പണം കൊണ്ടുപോയിട്ട് തൊലച്ചിട്ട് ഇങ്ങോട്ട് പലരുടെയും ഇരയായിട്ട്, തട്ടിപ്പ് തട്ടിപ്പിന് ഇരയായിട്ട് ഇങ്ങോട്ട് വരുന്ന വരേണ്ടി വരുന്ന ആളുകളും ആക്ച്വലി ഉണ്ട്. ഇപ്പോൾ ഈ അവിടെയൊക്കെ ചെല്ലുന്ന ആൾക്കാർ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ജോലിയും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടാവുമല്ലോ, ഇന്റർവ്യൂ കോൾസും അതും ഇതൊക്കെ സെർച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫേസ്ബുക്കിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും, ദുബായിൽ ആ വേക്കൻസി, ഈ വേക്കൻസി, മറ്റേ വേക്കൻസി എന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇവിടെ നിന്ന് ആദ്യമായിട്ടൊക്കെ അങ്ങോട്ട് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കാണുന്ന സമയത്ത് അതിലേക്കൊക്കെ സി വി അയച്ചു വിടും. ഓപ്പൺ ഇന്റർവ്യൂസ് ഒക്കെ കാണുന്ന സമയത്ത് അതിലേക്കൊക്കെ പോകും. ഈ സി വി അയക്കുന്നതോ അല്ലെങ്കിൽ ഈ ഓപ്പൺ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുന്നതോ തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. അതൊക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എന്താണ്, നിങ്ങളുടെ അടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കും. അവിടെ മൊത്തം ഇന്റർവ്യൂ സെറ്റപ്പ് ഒക്കെ പക്ക ക്ലീൻ ആയിരിക്കും കേട്ടോ. നമ്മൾ കാണുന്ന സമയത്ത് ഇത് പക്ക സാധനമായിട്ടൊക്കെ നമുക്ക് ആക്ച്വലി തോന്നും. അപ്പൊ ഇന്റർവ്യൂ ഒക്കെ ഒരു മുറയ്ക്ക് നടക്കും. അവർ പറയും നിങ്ങൾ സെലക്ട് ആയി, നിങ്ങൾ അടിപൊളിയാണ്, ഉഷാറാണ് എന്നൊക്കെ രീതിയിൽ അവർ പറയും. അപ്പൊ നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷമൊക്കെ ആവും ഇത് കേൾക്കുന്ന സമയത്ത്. പക്ഷെ അവര് ഉടായ്പ ടീമുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇടയിൽ കൂടെ ഒരു കളി കളിക്കും. അവർ പറയും ഇത് അത്യാവശ്യം ഡിമാൻഡൊക്കെ ഉള്ളൊരു ഒരു ജോലിയാണ്, അപ്പോ നിങ്ങൾ നിങ്ങളെ സെലക്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, അപ്പൊ നിങ്ങൾക്ക് ഒരു കുറച്ച് എമൗണ്ട്, അത് ചിലപ്പോൾ ചെറിയ എമൗണ്ട് ആയിരിക്കാം, ചിലപ്പോൾ വലിയ എമൗണ്ട്, ചിലപ്പോൾ ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ അവനവന്റെ കയ്യിലുള്ളത് മതി എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറഞ്ഞു കളയും ചില ടീമുകളെ. അപ്പോൾ എന്താണ്, എന്തെങ്കിലും ഒരു പണം അങ്ങോട്ട് കൊടുക്കണം എന്നുള്ള രീതിയിൽ പറയും. അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ജോലി ഒന്ന് കൺഫേം ആക്കാനാണെന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും അവർ പറയുന്നത്. അപ്പോൾ പാവം പിടിച്ചവൻ ഇവിടുന്ന് അങ്ങോട്ട് കഷ്ടപ്പെട്ടിട്ട് ദുബായിക്ക് പോയതാണല്ലോ, ജോലിയൊക്കെ നോക്കിയിട്ട് പോയതായിരിക്കുമല്ലോ. ഞാൻ ദുബായ് ഒരു ഉദാഹരണമായിട്ട് പറയുന്നത് മാത്രം കേട്ടോ, അതിപ്പോൾ ഏത് കൺട്രി വേണമെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പെട്ടിയും അതും ഇതൊക്കെ ആയിട്ട് അങ്ങോട്ട് റിസ്ക് എടുത്തിട്ട് പോയിരിക്കുകയാണല്ലോ. അപ്പോൾ ജോലി എങ്ങനെയെങ്കിലൊക്കെ കിട്ടി അവർ സെലക്ട് ആയെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ആ ഒരു സന്തോഷത്തിന്റെ പുറത്ത് ഇനിയിപ്പോൾ കാശ് കൊടുക്കാത്തതിന്റെ പേരിൽ ആ ജോലി കിട്ടാതിരിക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് കയ്യിലുള്ള കാശ് അങ്ങ് പെറുക്കി എടുത്തിട്ട് കൊടുക്കും. കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അവര് വിളിക്കാന്നൊക്കെ പറയും. നമ്മൾ സന്തോഷമായിട്ട് അവിടുന്ന് ചാടിത്തുള്ളിയിട്ടൊക്കെ പോവും. പിന്നെ അവസാനം അവരുടെ വിളിയും ഉണ്ടാവില്ല, ഒരു വഴിയും ഉണ്ടാവില്ല, ആ കാശങ്ങ് പോയി. മനസ്സിലായില്ലേ? അപ്പോ ഒരു കാര്യം മനസ്സിലാക്കുക, ഇന്റർവ്യൂസിന് സി വി ഒക്കെ അയച്ചു കൊടുക്കുന്നൊക്കെ നല്ലതാണ്. പക്ഷെ അങ്ങോട്ട് അവർ കാശ് ചോദിക്കുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നൈസായിട്ട് ഓക്കെ ബൈ ബൈ, കയ്യിൽ കാശൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് അവിടെ മുങ്ങാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. മനസ്സിലായി? പിന്നെ അവിടെ കിടന്നിട്ട് എന്താണ് കണകുണാന്നൊന്നും പറയാൻ വേണ്ടി ഒരു കാര്യമൊന്നുമില്ല. അങ്ങോട്ട് കാശ് ചോദിക്കുകയാണെങ്കിൽ അത് ഉടായ്പാണെന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പിച്ചോ. മനസ്സിലായില്ലേ? നിങ്ങൾ ഉറപ്പിച്ചോ. നിങ്ങൾ അങ്ങോട്ട് നിങ്ങളുടെ കയ്യിൽ കാശ് ചോദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ഉടായ്പാണെന്നുള്ള കാര്യം ഉറപ്പിക്കുക. കയ്യിലുള്ള കാശ് നിങ്ങൾ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ കയ്യിലുള്ള കാശ് അങ്ങ് പോയി എന്നുള്ള രീതിയിൽ നിങ്ങൾ വിചാരിച്ചാൽ മതി. സി, നിങ്ങളിപ്പോൾ ജോലി തേടിയിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല എന്നേ ഉള്ളൂ. മനസ്സിലായ? പക്ഷെ നിങ്ങൾ ഇങ്ങനെയുള്ള വല്ല ഉടായ്പിലൊക്കെ പോയി പെട്ട് കയ്യിലുള്ള കാശ് അങ്ങോട്ട് കൊടുത്തിട്ട് കാശ് പോയി കഴിഞ്ഞാൽ പിന്നെ ആ മനസമാധാനക്കേട് കൂടിയിട്ട് നമ്മൾ താങ്ങേണ്ടി വരും. അത് വല്ലാത്തൊരു വൃത്തികെട്ട ഒരു ഒരു വല്ലാത്തൊരു അവസ്ഥയായിരിക്കും. ഓക്കെ, പിന്നെ പിന്നെന്താണ്, പിന്നെ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നേ. അതിപ്പോ ഈ പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഗൂഗിളിലുള്ള ഗൂഗിളിലുള്ള ചില പ്ലാറ്റ്ഫോംസ് ഒക്കെ ഉണ്ടല്ലോ, ഈ പല സൈറ്റ് സൈറ്റുകളൊക്കെ ഉണ്ട്. ഓക്കെ, അതിൽ റെപ്യൂട്ടഡ് ആയിട്ടുള്ള സൈറ്റുകളും ഉണ്ട് ജോലി നോക്കാനുള്ളത്, അതല്ലാത്തതും ഉണ്ട്. അപ്പോൾ ചില ആൾക്കാർ റാൻഡം ആയിട്ട് ഗൂഗിളിൽ ഇങ്ങനെ ജോബ് സെർച്ചും പരിപാടികളൊക്കെ ചെയ്യുന്ന സമയത്ത് ചില വലിയ വലിയ കമ്പനികളുടെ പേരും പിന്നെ സാലറി സ്കെയിലും ഒക്കെ അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടാവും, ഒരു ഇമെയിൽ I ഡിയും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ അതിലേക്കൊക്കെ പോയി അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അത് ഈ ഒരു ഈ ഒരു ഇന്റർവ്യൂ കോൾ കണ്ടു എന്നുള്ളതിനെക്കാട്ടിലൊക്കെ ഉപരി ഇത് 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 കണ്ട പാതി കേട്ട പാതി കേൾക്കാത്ത പാതി ഈ സംഭവം കണ്ടോടനെ നിങ്ങൾ ആ ലൊക്കേഷനിലേക്ക് വെച്ച് പിടിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നിങ്ങളിപ്പോൾ എന്തായാലും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരു കമ്പനിയുടെ പേര് അവിടെ കൊടുത്തിട്ടുണ്ടാവുമല്ലോ. ആ കമ്പനി നിങ്ങൾ ഗൂഗിളിൽ ആ കമ്പനിയുടെ പേര് തന്നെ അടിച്ചിട്ട് അങ്ങനെ ഒരു കമ്പനി ഉണ്ടോ എന്നുള്ളതൊന്ന് റീചെക്ക് ചെയ്തിട്ട് അവരുടെ ഒഫീഷ്യൽ, എന്തായാലും കമ്പനി ഉണ്ടെങ്കിൽ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിലേക്ക് കയറി അതിലേക്ക് ഫോൺ വിളിച്ചിട്ട് അവിടുത്തെ എച്ച് ആറിനെ കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു വേക്കൻസി ഉണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ കൺഫേം ചെയ്തതിന് ശേഷം മാത്രം ആ വഴിക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് ഞാനിവിടെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗൂഗിളൊക്കെ നമ്മൾ ജോബ് സെർച്ചൊക്കെ ചെയ്യുന്ന സമയത്ത് പല കമ്പനികളുടെ പേരൊക്കെ അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ടാകും. പക്ഷേ ഈ എന്താണ് പറയുക, ആ അതിലത്തെ നമ്പറിലേക്കൊക്കെ വിളിക്കുന്ന സമയത്ത് വല്ല കൺസൾട്ടൻസിയോ അല്ലെങ്കിൽ വല്ല കിഴങ്ങന്മാരൊക്കെ ആയിരിക്കും ആക്ച്വലി എടുക്കുന്നത്. പിന്നെ അവർക്ക് കുറേ കാശ് കൊടുത്തിട്ട് ഇന്ന് കിട്ടും നാളെ ജോലി കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാത്തിരിക്കണതിനെക്കാട്ടിലൊക്കെ ഭേദം ഒരു കമ്പനിയുടെ പേര് നിങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു സെർച്ച് എഞ്ചിനിലൂടെ നിങ്ങൾ തപ്പുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. അതിൽ കാണുന്ന ഈ അതിലേക്ക് നിങ്ങൾ അയച്ചോ, പക്ഷെ അതിന്റെ കൂട്ടത്തിൽ നിങ്ങൾ ആ കമ്പനി യഥാർത്ഥത്തിൽ നിങ്ങളൊന്ന് ഗൂഗിളിൽ ഒഫീഷ്യലി സെർച്ച് ചെയ്തിട്ട് ആ വെബ്സൈറ്റിൽ കയറിയിട്ട് അവരെ ഡയറക്റ്റ്ലി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ഓഫർ ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. ഞാനൊക്കെ ഈ ആദ്യ കാലഘട്ടം, ഞാനിപ്പോൾ വേറെ ജോലിയാണ് ചെയ്യുന്നത്, ഇപ്പോൾ സ്വന്തമായിട്ട് വേറെ ബിസിനസ് പരിപാടിയൊക്കെ ആയിട്ട് പോവാണ്. ഞാൻ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ദുബായിലൊക്കെ പോകുന്ന സമയത്ത്, ഞാൻ ജോലി തപ്പിക്കൊണ്ടിരുന്ന സമയത്ത് അവിടെ ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യും, ജോലി സെർച്ച് ചെയ്യും. ജോലി സെർച്ച് ചെയ്തിട്ട് എന്താണ് ഒരുപാട് കമ്പനികളും പരിപാടികളൊക്കെ നമുക്കിങ്ങനെ കാണാൻ വേണ്ടിയിട്ട് പറ്റും, പല സൈറ്റുകളൊക്കെ കാണാൻ പറ്റും. ഞാൻ എപ്പോഴും ചെയ്യണ കാര്യം എന്താണ്, ഇത് തപ്പിയിട്ട് അവരെ ഡയറക്റ്റ് വിളിക്കും. അവരെ ഡയറക്റ്റ് വിളിച്ചിട്ട് ഇങ്ങനെ എന്താണ് വല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ടോ വേക്കൻസി ഉണ്ടോ എന്നുള്ളൊരു കാര്യം ചോദിക്കും. അപ്പോൾ പലരെയും വിളിച്ച് ചോദിക്കുന്ന സമയത്ത് അവരില്ല എന്നാണ് പറയാറുള്ളത്. പക്ഷെ നമ്മൾ ചില സൈറ്റുകളിൽ നോക്കുന്ന സമയത്ത് ഇവിടെ സാലറി സ്കെയിലും ഓപ്പർച്യൂണിറ്റി ഉണ്ട്, എച്ച് ആറിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെന്റിൽ എന്നൊക്കെ രീതിയിൽ ഇവിടെ കാണിക്കും. പക്ഷെ അവർ ഡയറക്റ്റ്ലി വിളിച്ച് നോക്കി കഴിഞ്ഞാൽ അവിടെ ഇല്ല എന്നുള്ള രീതിയിൽ പറയും. സോ ഇത്തരത്തിലുള്ള ഡിഫറൻസ് ആക്ച്വലി വരുന്നുണ്ട്. സോ എപ്പോഴും ഒരു ഇന്റർവ്യൂവിലേക്ക് ചാടി കയറിയിട്ട് പോണതിന് മുമ്പേ, സി വി ഒക്കെ അയച്ചു കൊടുക്കുന്നതിന് മുമ്പേ നിങ്ങൾ ഒഫീഷ്യലി ഒന്ന് അവരെ ആ കമ്പനിയിലേക്ക് വിളിച്ചിട്ടൊന്ന് അന്വേഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പോയി വെറുതെ സമയം കളയാതെ രക്ഷപ്പെടാല്ല, കാശ് പോണതും പോവാത്തതും വേറെ കാര്യം. അറ്റ്ലീസ്റ്റ് സമയം ഒന്ന് ഇവിടെ ഇപ്പുറത്ത് സേവ് ചെയ്യാൻ വേണ്ടി പറ്റും ഒന്ന് അന്വേഷിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ. സോ ഇതൊക്കെ ഇത് ഞാൻ വളരെ കാഷ്വലായിട്ട് വളരെ റോ ആയിട്ട് പറഞ്ഞു പോകുന്നതെന്ന് മാത്രം. ഇതൊക്കെ പല പല ആൾക്കാർക്കും പലതരത്തിലുള്ള അനുഭവങ്ങളും നമ്മുടെ നാട്ടിൽ വെച്ചിട്ടും ഉണ്ടായിട്ടുണ്ടാവും, പുറം രാജ്യത്ത് വെച്ചിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടാവും ഈ ജോലിയായിട്ടൊക്കെ ബന്ധപ്പെട്ട്. അതിൽ പലരും കാശ് കൊണ്ടുപോയി തുലച്ചിട്ടുണ്ടാവും, പലരും കാശ് ചോദിക്കുന്ന സമയത്ത് തന്നെ ഉടായിപ്പാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് മുങ്ങിയിട്ട് രക്ഷപ്പെട്ടിട്ടുള്ള ഭാഗ്യവന്മാരും ആക്ച്വലി ഉണ്ടാവും. സോ ഇങ്ങനെയൊക്കെ പല രീതിയിലും നടക്കുന്നുണ്ട്. സോ പരമാവധി ഈ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് അന്വേഷിച്ച് പോകുന്ന ആൾക്കാർ നിങ്ങൾ സി വി അയക്കുക എന്തോ നിങ്ങൾ ചെയ്തോ, പക്ഷെ കാശ് ചോദിക്കുന്നുണ്ടോ, നിങ്ങൾ കാശ് ചോദിക്കുന്നുണ്ടല്ലോ, കാശ് ചോദിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അപ്പോൾ അതൊക്കെ അത്യാവശ്യം റിസ്ക് ഉള്ള പരിപാടിയാണ്. സോ അങ്ങനത്തെ റിസ്ക് ഒന്നും പരമാവധി എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുക. അത്ര ദാരിദ്ര്യം പിടിച്ച കമ്പനികളിലേക്കൊന്നും പോകാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഇതൊന്നും പറഞ്ഞ് പേടിപ്പിക്കുന്നതല്ല, അതൊക്കെ ഒരു അവയർനെസ് പോലെ പറഞ്ഞു തരുന്നു എന്ന് മാത്രം. കാര്യം ഒരുപാട് ആളുകൾ അവിടെ പോയിട്ട് വെറുതെ ആവുന്നുണ്ട്, ഒരു കാര്യ കാര്യ കാര്യത്തോടാവുന്നില്ല എന്നുള്ളൊരു അവസ്ഥ ആക്ച്വലി ഉണ്ട്. സോ അതുകൊണ്ട് ഞാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ ദുബായിലൊക്കെ ഓപ്പർച്യൂണിറ്റി ഉണ്ടോ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ സി ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഒക്കെ ഉണ്ട്. പക്ഷെ അത് റൈറ്റ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ അതിനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളതാണ്. ലൈക്ക് റൈറ്റ് ആയിട്ടുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഡിബിസിൽ, ഖലീജ് ടൈംസ്, ഗൾഫ് ന്യൂസ്, ഇങ്ങനെ കുറെ ഇതൊക്കെ ഉണ്ട്. അതിലൊക്കെ നിങ്ങളായിട്ട് ആഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, നിങ്ങളുടെ നീഡ് എന്താണ് എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ആവശ്യക്കാർ നിങ്ങളെ വിളിക്കും. അത് അങ്ങനെയൊക്കെയുള്ള രീതിയൊക്കെ നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഓക്കെ, ഡിബിസിൽ നിങ്ങൾക്ക് ജോലി ഓപ്പർച്യൂണിറ്റി നോക്കാം, ഖലീജ് ടൈംസിലൊക്കെ നിങ്ങൾക്ക് നോക്കാം, ഗൾഫ് ന്യൂസ് പേപ്പറിൽ നിങ്ങൾക്ക് നോക്കാം. പക്ഷെ അതിനെക്കാട്ടിലുപരി നിങ്ങൾക്കായിട്ട് തന്നെ ആഡ് കൊടുക്കാൻ വേണ്ടി പറ്റും. ജോലി ആവശ്യമുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങളുടെ നമ്പറൊക്കെ കൊടുത്ത് നിങ്ങളുടെ ക്വാളിഫിക്കേഷനും നീഡ് കൊടുത്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് അങ്ങോട്ട് കാശ് കൊടുത്തിട്ട് ആഡ് കൊടുക്കാൻ വേണ്ടി പറ്റും. ഈ പറഞ്ഞ പേപ്പേഴ്സിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇതിലൊക്കെ. ഞാൻ ഗൾഫ് ന്യൂസ് ആണ്, ഖലീജ് ടൈംസ് ഒക്കെയാണ് എനിക്കറിയാവുന്നത്. ഈ രണ്ടെണ്ണത്തിൽ അവരുടെ ഓഫീസിൽ പോയിട്ട് നമുക്ക് എന്താണ് പറയുക, ഒരു ന്യൂസ് ഒരു ഒരു എന്താ പറയുക ആഡ് പോലെ കൊടുക്കാവുന്ന ഒരു ഒരു സെറ്റപ്പ് ഒക്കെ ആക്ച്വലി ഉണ്ട്. അതൊക്കെ നിങ്ങൾ കൊടുത്ത് നോക്കാൻ വേണ്ടി ശ്രമിക്കുക. അവർ നിങ്ങൾ ഡയറക്റ്റ്ലി വിളിക്കും. അപ്പോൾ ഡയറക്റ്റ്ലി വിളിച്ചാൽ നിങ്ങൾ വിട്ടോ, കാശ് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ കൊടുക്കണ്ട. അല്ലാതെയൊക്കെ നിങ്ങൾ ഡയറക്റ്റ്ലി ഒക്കെ നിങ്ങൾ വിട്ടോ. പോണതിന് മുമ്പ് ഒന്ന് ജസ്റ്റ് ഈ കമ്പനികളൊക്കെ ഒന്ന് പേര് നിങ്ങൾ ഒഫീഷ്യലി തപ്പി നോക്കിയിട്ടൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തിയിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെ തപ്പിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. എൻ്റെ ഒരു ഫ്രണ്ടിന് അങ്ങനെ കിട്ടിയതാണ്. അവിടെ പോയിട്ട് ഞാൻ പറഞ്ഞ പോലെ ചെയ്തിട്ട് ഇങ്ങനെ ആഡൊക്കെ കൊടുത്തിട്ട് രണ്ട് മൂന്ന് പേർക്കൊക്കെ അവിടെ ജോലി കിട്ടിയിട്ടൊക്കെ ഉണ്ട്. They are safe. അങ്ങനെ ജെനുവിൻ ആയിട്ടുള്ള സെറ്റപ്പുകളൊക്കെ ഇപ്പുറത്തുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പൊ നമ്മൾ കുറച്ചും കൂടി സ്മാർട്ടായിട്ടിരിക്കുക, നമ്മൾ കുറച്ചും കൂടി കോൺഷ്യസ് ആയിട്ടിരിക്കുക, നമ്മൾ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആവാതിരിക്കുക, നമ്മൾ കാര്യങ്ങൾ ഭയങ്കര ബ്രേവായിട്ട് തന്നെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് പറ്റും ചുറ്റുപാടുകളൊക്കെ കാണുന്ന സമയത്ത്. അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്, നമുക്ക് ജോലി അത്യാവശ്യമാണ്, പൈസ അത്യാവശ്യമാണ്. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളെ കൂടി നമ്മൾ കോൺഷ്യസ് ആയിട്ട് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത്. ഞാൻ വീണ്ടും പറയുന്നു, എന്താണ് ഈ ജോലി നിങ്ങൾ ദുബായിക്കൊക്കെ പോകാൻ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിട്ടോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ പക്ഷെ നിങ്ങൾ കുറച്ചും കൂടി വൈഡറായിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയ യൂട്ടിലൈസ് ചെയ്യണം. എടുപിടി എന്ന് പറഞ്ഞിട്ട് ഒരു എന്താണ് പറയുക ഇന്റർവ്യൂ കോൾ വന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്താ പൈസ കൊടുത്തിട്ട് ഒരു ആഡ് പേപ്പറിലോ പരിപാടികളിലോ ഒക്കെ ഓഫീസിൽ പോയിട്ട് കൊടുത്തതിന് ശേഷം ഒരു കോൾ ഇങ്ങോട്ട് വരുമ്പോഴേക്കും എടുപിടി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എടുത്ത് ചാടുന്നതിന് മുമ്പേ നിങ്ങൾ ഒഫീഷ്യലി ഗൂഗിളിലൊക്കെ ഒന്ന് തപ്പിയിട്ട് ആ ഒരു കമ്പനി അവിടെ ഉണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് ഉറപ്പൊക്കെ വരുത്തിയിട്ട് അതിലേക്ക് ഒന്ന് ഡയറക്റ്റ്ലി വിളിച്ചിട്ടൊക്കെ നിങ്ങൾ ചെക്കപ്പ് ഒക്കെ ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താണ് നാട്ടിലത്തെ കാര്യം പറയുകയാണെങ്കിലും സെയിം തന്നെ. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് ഓൺലൈനിലും അവിടെ ഇവിടെയൊക്കെ നോക്കുന്ന സമയത്ത് ലാർജ് സാലറി സ്കെയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഭയങ്കര നിങ്ങളെ ഭയങ്കരമായിട്ട് ആക്രാന്തം കൊള്ളിക്കുന്ന ഭയങ്കര ലക്ഷറിയസ് ആയിട്ടുള്ള സാലറി സെറ്റപ്പൊക്കെ ഈ ഇന്റർവ്യൂ കോൾസിലൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അത് കാണുമ്പോൾ നിങ്ങൾ സന്തോഷിച്ചോ എക്സൈറ്റഡ് ആയിക്കോ, കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ ചാടിത്തുള്ളി അതിനെ നമ്പരുത്. നിങ്ങൾ എപ്പോഴും അതിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ കൂടുതൽ അതിനെക്കുറിച്ച് നിങ്ങൾ നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടായിരിക്കണം, നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കണം. നിങ്ങൾ ഉറപ്പ് വരുത്തി നിങ്ങൾക്ക് അത്രയും ഉറപ്പ് വന്നതിന് ശേഷം മാത്രം, നിങ്ങൾ അത്രയും ചിന്തിച്ചതിന് ശേഷം മാത്രമേ അത്തരത്തിലുള്ള അത്തരത്തിലുള്ളതിലൊക്കെ പോയിട്ട് തല വെക്കാൻ വേണ്ടി പാടുള്ളൂ. കാരണം നിങ്ങൾ ഓരോ ലക്ഷറി സാലറി സ്കെയിലും അത് ഇതൊക്കെ കണ്ടിട്ട് കൊണ്ട് തലയും വെച്ച് അവസാനം വെച്ചതിന് ശേഷം നിങ്ങൾ അവിടുത്തെ എഗ്രിമെന്റും ഒപ്പിട്ട് പിന്നെ അവസാനം അവിടെ നിന്ന് ഊരാൻ പറ്റാത്ത അവസ്ഥയായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുടുങ്ങി പോകും. സോ എപ്പോഴും ബാക്ക്ഗ്രൗണ്ട് ചെക്കപ്പ് നടത്തുക എന്നുള്ളൊരു കാര്യമാണ് അടുത്തൊരു പ്രധാനമായിട്ട് നിങ്ങൾ നോക്കേണ്ട ഒരു സാധനം. പിന്നെ പിന്നെന്താണ് ഈ U K, U S, European countries ഒക്കെ ഉണ്ടല്ലോ, അവിടേക്കൊക്കെ എഫ് ബി ഒക്കെ നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്യണ സമയത്തൊക്കെ കാണാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, അമേരിക്കയിൽ ജോലി, യൂറോപ്പിൽ ആ ജോലി, ഈ ജോലി, മറ്റേ ജോലി, മറിച്ച ജോലി, നിങ്ങളത് ഇവിടെ ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യൂ എന്നൊക്കെ പറയുന്ന സമയത്ത് പാവങ്ങൾ ഇതിലൊക്കെ പോയി ക്ലിക്ക് ചെയ്തിട്ട് സി വിയും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ചെയ്യും. അപ്പൊ അതിലിങ്ങനെ നിങ്ങൾക്ക് ഇന്റർവ്യൂ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് മെയിലും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ എക്സൈറ്റഡ് ആവുന്ന ആൾക്കാർ അവിടെ പോയി ജോലി എടുക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ആയപ്പോഴും കുറെ ആൾക്കാർ കൊണ്ടുപോയി വീഴുന്നുണ്ട്. ലൈക്ക് നിങ്ങൾക്ക് എന്താണ്, നിങ്ങളെല്ലാത്തിലും സെലക്ട് ആവും, ഈ ഇന്റർവ്യൂസിലും പരിപാടികളൊക്കെ നിങ്ങൾ സെലക്ട് ആവും. ഇങ്ങനെ അയച്ചു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മറ്റേ അപ്പോയിന്റ്മെന്റ് ലെറ്റർ വരെ മെയിലിലേക്കൊക്കെ കിട്ടും. ഈ അപ്പോയിന്റ്മെന്റ് ലെറ്റർ കണ്ടാൽ ഉടായിപ്പാണെന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അത്രയും ഒറിജിനലായിട്ട് പക്കയായിട്ടായിരിക്കും അവർ അപ്പോയിന്റ്മെന്റ് ലെറ്റർ ഒക്കെ നമുക്ക് അയച്ചു തരുന്നത്. പക്ഷേ അവര് പറയും ഇത്ര പൈസ അവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വിസ പ്രോസസ്സൊക്കെ നടത്താൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ എന്ന്. അപ്പോൾ അപ്പോയിന്റ്മെന്റ് ലെറ്റർ ഒക്കെ കണ്ടിട്ട് കണ്ണു തള്ളി ഇരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്രയും എക്സൈറ്റഡ് ആയിട്ട് സന്തോഷിച്ചിരിക്കുകയാണല്ലോ. ആ കാശ് കൊടുത്താൽ കാശ് പോയാൽ പോട്ടെ, യൂറോപ്പിലൊരു ജോലി എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അവിടെ ഓസ്ട്രേലിയയിലൊക്കെ ഒരു ജോലി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പൈസ അയച്ചു കൊടുക്കും. പിന്നെ അവരുടെ അഡ്രസ്സ് കാണൂല. ആകെ വലിയ വലിയ തുകയായിരിക്കും കേട്ടോ അതൊക്കെ, ഇരുപത്തയ്യായിരം, പത്തായിരം, ഏഹ് മുപ്പതിനായിരം ആ ലെവലിലൊക്കെ ആയിരിക്കും ഈ ടീമുകളൊക്കെ പൈസ ചോദിക്കുന്നത് വിസ പ്രോസസ്സിന് അതിന് ഇതിനെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ കാശ് അങ്ങോട്ട് തൊലിച്ചോണ്ടുള്ള പരിപാടിക്കൊന്നും നിങ്ങൾ നിൽക്കണ്ട എന്നുള്ളൊരു സംഭവമാണ്. സോ ഇത് ഞാൻ പണ്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. മറ്റേ മല്ലു ട്രാവലർ ഈ വിസ തട്ടിപ്പിനെ കുറിച്ചിട്ടൊക്കെ ഒരു വീഡിയോ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതെടുത്തിട്ട് കുറച്ചും കൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പറഞ്ഞിട്ട് ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇത് വീണ്ടും എടുത്തുകൊണ്ട് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഈ ജോലി തട്ടിപ്പ് എന്ന് പറയുന്ന ആളുകളെ ചൂഷണം ചെയ്യുകയാണെന്നേ, അത്രയും ആൾക്കാരുടെ കഷ്ടപ്പാടിനെയും ജീവിത സാഹചര്യത്തെയൊക്കെ ചൂഷണം ചെയ്തുകൊണ്ടുള്ള ഉടായ്പകളൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. സോ ഇതൊരു അവയർനെസ് പോലെ നമ്മൾ റോ ആയിട്ട് പറയുന്നത് മാത്രം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റിയാ ശ്രമിക്കുക, മനസ്സിലാക്കാൻ. അപ്പോൾ I L T S എഴുതാണ്ട് ഒന്നും നമുക്ക് ഈ പറഞ്ഞ ദുബായിലേക്കൊക്കെ നമുക്ക് പോവാം, വിസ എടുത്ത് വിസിറ്റിംഗ് വിസ ഒക്കെ എടുത്ത് നമുക്ക് അങ്ങോട്ടേക്കൊക്കെ പോവാം. പക്ഷേ ഈ യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോകണം അല്ലെങ്കിൽ മറ്റ് കൺട്രീസിലൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് വെറുതെ അങ്ങോട്ട് ഓൺലൈനിൽ ഒരു ജോലി ഓപ്പർച്യൂണിറ്റി കണ്ടപ്പോഴേക്കും നമ്മൾ അതിൽ കൂടെ അങ്ങ് വെറുതെ അങ്ങോട്ട് അപ്ലൈ ചെയ്യുമ്പോഴേക്കും അവരങ്ങ് ആ ആ എന്താണ് നിങ്ങൾ സെലക്ട് ആയി എന്ന് പറയുമ്പോഴേക്കും നമുക്ക് ഇവിടുന്ന് വിമാനം എടുത്ത് പോകാനൊന്നും പറ്റുന്നില്ല. I L T S എഴുതണം, ഹെൽത്തിന് എന്തൊക്കെയോ എടുക്കും പിടിക്കുകയൊക്കെ വേണം, അതിൻ്റെ കുറേ ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു ബേസിക് നോളേജ് ഉണ്ടായിരിക്കുക ആളുകൾക്ക്. ഇതില്ലാതെ വരുന്ന സമയത്താണ് യൂറോപ്പ് ഓസ്ട്രേലിയ കാണുമ്പോഴേക്കും അപ്ലൈ ചെയ്ത് വിട്ടിട്ട് അവർ പറയണ കാശ് അയച്ചു കൊടുത്തിട്ട് ഇവിടെ മേപ്പെട്ട് നോക്കിയിട്ട് സങ്കടപ്പെട്ടിരിക്കേണ്ടി വരുന്നത്. അങ്ങനെ എത്ര ആൾക്കാരുടെ കയ്യിൽ നിന്ന് എത്ര കാശ് കൂടും. അപ്പോൾ ചിന്തിക്കുക, ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക, സൂക്ഷിക്കുക, ഇത് മാത്രമേ ഇപ്പൊ ചെയ്യാനുള്ളൂ. പിന്നെന്താണ് ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ ലൈംഗിക ചൂഷണം എങ്ങനെ നടക്കുന്നത്? ഇവിടെ ലൈ ലൈംഗിക ദാരിദ്ര്യം അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഈ ലൈംഗിക ദാരിദ്ര്യം ഉള്ളതുകൊണ്ട് തന്നെ അതിനെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് കുറെ നാറുകൾ ഇറങ്ങിയിരിക്കുന്നത് പറ്റിക്കാൻ വേണ്ടിയിട്ട്. അത് നടക്കുന്നുണ്ട്. ഏഹ് തുണി ഊരി കാണിച്ചു തരിക, അപ്പോഴേക്കും കാശെടുത്ത് കൊടുക്കും, അവസാനം വീണ്ടും കാശ്, വീണ്ടും കാശ്, വീണ്ടും കാശ്, പറയണ സ്ഥലത്തേക്ക് പോകും. ഏഹ് അവർ പറയണ അവർ ഭീഷണിപ്പെടുത്തി, ഭീഷണിപ്പെടുത്തില്ല, അവരാദ്യം ഭയങ്കരമായിട്ട് ഫ്ലേർട്ട് ചെയ്ത് ഏഹ് നമ്മളെയൊക്കെ ഒന്ന് രസിപ്പിച്ച് ലെവലിലേക്ക് എത്തിച്ചിട്ട് അവർ ഇന്ന സ്ഥലത്തേക്കൊക്കെ വരാൻ പറയും, ആ വഴിക്ക് പോകും. അവസാനം അവിടെ പോയി കഴിഞ്ഞാൽ പെണ്ണുമില്ല, വടക്കോഴിയില്ല, ചിലപ്പോൾ പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും, പക്ഷെ പരിപാടി വേറെ ആയിരിക്കും. അവിടെ നിന്ന് ഫോട്ടോ എടുക്കലായി, ഏഹ് ഇത്ര കാശ് തന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് വെളിയിൽ വിട്ടുന്നായി, അങ്ങനെയായി ഇങ്ങനെയായി, അങ്ങനെ കുറേ ആൾക്കാർ പോയി പെടും. അപ്പോൾ ഉഡായിപ്പുകൾ പലതരത്തിലാണ്, പല കാര്യം, ജോലിയുടെ പേരിൽ, ലൈംഗികത്തിന്റെ പേരിൽ ഒക്കെ ചൂഷണങ്ങളും തട്ടിപ്പുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ പറ്റിക്കപ്പെടാൻ ആളുകൾ ഉള്ളിടത്തോളം കാലം ഇവിടെ പറ്റിക്കാനും ആളുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ ബിസിനസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് ജോലി തട്ടിപ്പൊരു ബിസിനസ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഹണി ട്രാപ്പ് ഒരു ബിസിനസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിലൊക്കെ ഇരയാവാൻ കുറെ ആവശ്യക്കാർ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഉം. ഇത്രയൊക്കെ പറയാനുള്ള. ബൈ.